Welcome to movie brand. മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാറാണ് mammootty. വിവിധ ഭാഷകളിലായി 400-ലേറെ ചിത്രങ്ങൾ ചെയ്ത് ആരാധകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരുന്ന താരത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. അഭിനയത്തോടുള്ളതുപോലെ mammoottyക്കേറെ ഇഷ്ടമാണ് വാഹനങ്ങളും ഡ്രൈവിങ്ങും. ആഡംബര കാറുകളുടെ ഒരു ശേഖരം തന്നെ mammoottyക്ക് സ്വന്തമായുണ്ട്. അന്നും ഇന്നും mammoottyയുടെ വാഹനങ്ങളോടുള്ള താല്പര്യത്തിൽ മാറ്റം വന്നിട്ടില്ല. mammoottyയുടെ ഡ്രൈവിങ്ങിനെ കുറിച്ച് മുമ്പൊരിക്കൽ സംവിധായകൻ santhivila dinesh സംസാരിച്ചിട്ടുണ്ട്. ഒരുമിച്ച് യാത്ര ചെയ്തപ്പോഴുണ്ടായ അനുഭവമാണ് santhivila dinesh പങ്കുവച്ചത്. ഈ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. വണ്ടിയോട് എന്നും ക്രേസുള്ള ആളാണ് mammookka. Kerala കൗമുദിക്ക് വേണ്ടി mammookkaയുടെ ഒരു ഇന്റർവ്യൂ ചെയ്തു. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഞാൻ പങ്കജ് ഹോട്ടലിൽ ചെല്ലും. mammookkaയുടെ കൂടെ കാറിൽ കയറും. നോമ്പ് കാലമായിരുന്നു അത്. പാളയം പള്ളിയിലേക്ക് പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ പാളയത്ത് ഇറക്കി വിടും. 5 ദിവസം കൊണ്ടാണ് ആ ഇന്റർവ്യൂ എടുത്തത്. ആ 5 ദിവസം ആ കാർ യാത്ര സത്യം പറഞ്ഞാൽ കാലനെ മുന്നിൽ കണ്ടതുപോലെയായിരുന്നു. ഏതെല്ലാം ഘട്ടറുകളും ബമ്പറുകളും ഉണ്ടോ അതിലെല്ലാം കയറ്റി ഇറക്കിയെന്ന് santhivila dinesh ഓർത്തു. വളരെ മര്യാദയ്ക്ക് ഓടിച്ചു പോകുന്നവരൊക്കെ ചീത്ത പറയും. ഗ്ലാസ് ഉള്ളത് കൊണ്ടാണ് ആരാണ് ഓടിക്കുന്നതെന്നോ എന്താണ് പറയുന്നതെന്നോ അറിയില്ല. ശരിക്കും 5 ദിവസം എന്നെ പേടിപ്പെടുത്തിയ യാത്രയായിരുന്നു അത്. ജീവിതത്തിൽ ഞാൻ മറക്കില്ലെന്നും അന്ന് santhivila dinesh പറഞ്ഞു. mammoottyയുടെ ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള മറ്റൊരു അനുഭവം santhivila dinesh അന്ന് പങ്കുവച്ചു. പുറപ്പാടെന്ന സിനിമയുടെ ഷൂട്ടിംഗ് മൂലമറ്റത്തായിരുന്നു. അവിടെ തന്നെ ഷാജി കൈലാസിന്റെ സൺഡേ 7 PM എന്ന സിനിമയുടെ ഷൂട്ടിങ്ങും നടക്കുന്നുണ്ട്. ഈ 2 പടവും നടക്കുമ്പോഴാണ് പാലക്കാട് മൃഗയ എന്ന സിനിമ നടക്കുന്നത്. മൃഗയയുടെ കുറെ ഭാഗങ്ങൾ തീർക്കാനുണ്ട്. സൺഡേ 7 PM മഹേഷിനും പുറപ്പാടിലുള്ള mammookkaയ്ക്കും അവിടെ പോകണം. പകൽ ഷൂട്ട് കഴിഞ്ഞ് രാത്രി 10 മണിയാകുമ്പോൾ ഫ്രഷായി mammookka കാറെടുക്കും. അങ്ങനെ പോകവേ ഒരു വഴിയാത്രക്കാരനെ ഇടിച്ചിട്ടു. അയാൾ വീണു. ആളുകൾ കൂടി. മഹേഷ് ഇറങ്ങി സോറിയൊക്കെ പറഞ്ഞു സംസാരിച്ചു. അപ്പോൾ ഒരു നാട്ടുകാരൻ സാറ് മര്യാദ കാണിച്ചു, പക്ഷേ വിവരമില്ലാത്ത ഈ ഡ്രൈവർ ഇറങ്ങിയില്ല. ഇയാൾ ഇറങ്ങിയിട്ടേ വണ്ടി വിടൂ എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കി. ഡ്രൈവർ ഒരു തരത്തിലും ഇറങ്ങുന്നില്ല. അവസാനം പ്രശ്നമായി. കാർ തല്ലി പൊളിക്കുമെന്ന അവസ്ഥ എത്തിയപ്പോൾ ഡ്രൈവർ ഡോറ് തുറന്നിറങ്ങി. തലയിൽ ചുവന്ന തോർത്തൊക്കെ കെട്ടി mammookkaയായിരുന്നു അത്. തൊടുപുഴ നിവാസികൾ മൊത്തം ഞെട്ടിപ്പോയി. തന്നെ കണ്ട് പ്രശ്നമാകേണ്ടെന്ന് കരുതിയാണ് mammookka ഇറങ്ങാതിരുന്നത്. പിന്നെ സോറിയൊക്കെ പറഞ്ഞ് കാറെടുത്ത് പോകുകയായിരുന്നെന്നും santhivila dinesh അന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം mammoottyയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് ബസൂക്ക. പേരിലെ കൗതുകം കൊണ്ട് തന്നെ പ്രഖ്യാപനം മുതൽ ശ്രദ്ധ നേടിയ mammootty ചിത്രം സംവിധാനം ചെയ്യുന്നത് ഡിനോ ഡെന്നീസ് ആണ്. mammootty ഒരു സ്റ്റൈലൻ ഗെറ്റപ്പിലാകും ബസൂക്കയിൽ എത്തുക എന്ന് അപ്ഡേറ്റുകളിൽ നിന്നും നേരത്തെ വ്യക്തമായിരുന്നു. അടുത്തിടെ ചിത്രത്തിന്റെ പോസ്റ്ററും ശ്രദ്ധ നേടിയിരുന്നു. മുടി വളർത്തി കൂളിംഗ് ഗ്ലാസ് വെച്ച് മാസായി വണ്ടിക്ക് മുന്നിൽ നിൽക്കുന്ന mammoottyയെ പോസ്റ്ററിൽ കാണാം. ഒപ്പം 2024 ആകുമ്പോൾ ബസൂക്ക റിലീസ് ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. ചിത്രത്തിൽ mammoottyക്കൊപ്പം ഗൗതം വാസുദേവ് മേനോനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇതാദ്യമായാണ് ഇരുവരും ഒന്നിക്കുന്നത്. ഷൈൻ ടോം ചാക്കോ, സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നീസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ക്രൈം ഡ്രാമ ജേണറിലാണ് ബസൂക്ക ഒരുങ്ങിയിരിക്കുന്നത്. ഓഗസ്റ്റ് 5-ന് ബസൂക്കയുടെ തന്റെ ഭാഗങ്ങളെല്ലാം mammootty പൂർത്തിയാക്കിയിരുന്നു. നിമേഷ് രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് യൂഡ്ലി ഫിലിംസിന്റെ ബാനറിൽ വിക്രം മെഹ്റയും സിദ്ധാർത്ഥ് ആനന്ദ് കുമാറും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാം, ഡോർവിൻ കുര്യാക്കോസ് എന്നിവരും ചേർന്നാണ്. അതേസമയം കാതൽ എന്ന ചിത്രമാണ് മമ്മൂട്ടിയുടേതായി റിലീസ് ചെയ്ത സിനിമ. ജ്യോതികയായിരുന്നു ചിത്രത്തിലെ നായിക. വർഷങ്ങൾക്ക് ശേഷമാണ് jyothika മലയാള ചിത്രത്തിൽ നായികയാകുന്നത്. ജിയോ ബേബി സംവിധാനം ചെയ്ത ചിത്രം നവംബർ 23-ന് തിയേറ്ററുകളിലെത്തി. മികച്ച പ്രതികരണമായിരുന്നു ചിത്രത്തിന് ലഭിച്ചിരുന്നത്. മറ്റ് സിനിമാ മേഖലയിലുള്ളവർ വരെ ചിത്രത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു.